ഞാൻ എൻ്റെ മകന്റെ ഒരു പ്രോഗ്രാം കാണിക്കാം. അവിടെ ഇരുന്നു. എൻ്റെ മകന്റെ പേരാണ് ഷബീർ അലി. ഈ തുണിയിൽ നോക്കണം, പാമ്പൊന്നുമില്ല, എക്സ്ട്രാ ഫിറ്റിംഗ് ഒന്നുമില്ല, വയറ് കണക്ഷൻ ഇല്ല. ഇതേ തുണി എൻ്റെ മകന്റെ മേലെ ഞാൻ അടയ്ക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ മെസ്മറിസം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം. ഷബീർ അലിയെ
ഓ.
അദ്ദേഹം പാമ്പിനെ കണ്ടു എന്നൊക്കെ പറഞ്ഞു. അത് ഞാൻ പറഞ്ഞു പാമ്പില്ല എന്ന് ഇവരാരും വിശ്വസിക്കുന്നില്ല. മോനെ വലിപ്പ് എപ്പോ തുറക്കാൻ പറയും?
ഒരു 5 മിനിറ്റ്.
വലിപ്പ് തുറക്കാൻ വേണ്ടി
ഒരു 5 മിനിറ്റ്.
5 മിനിറ്റ് ഞാനിങ്ങനെ വെറുതെ നിന്നാൽ ശരിയാവില്ല. ഞാൻ നിന്നോട് ചില ചോദ്യങ്ങൾ ചോദിച്ചാൽ ഉത്തരം തരണം.
തരാം.
ഉത്തരം ക്ലിയർ ആയിരിക്കണം, തെറ്റരുത്. ഈ സാറിന് എന്താണ് ഒരു അടയാളം ചോദിച്ചാൽ പറയോ?
പറയാം.
ഇതിന് സമയം എത്രയായെന്ന് ചോദിച്ചാൽ പറയോ?
പറയാം.
ഇതിന്റെ പേരെന്താന്ന് ചോദിച്ചാൽ പറയോ?
ആ.
തെറ്റരുത്, ക്ലിയർ ആയിരിക്കണം കേട്ടോ. എന്നോടാരും ചോദ്യങ്ങൾ ചോദിക്കരുത് അവതരിപ്പിക്കുമ്പോ. എന്നോട് ഒരിക്കൽ ഒരാൾ ചോദിച്ച് ലോട്ടറി അടിക്കുമെന്നൊക്കെ ഇടയ്ക്ക് കയറിയിട്ട് ചോദ്യം ചോദിച്ചാൽ ശരിയായില്ല. ഇത് സ്ട്രീറ്റ് magic മന്ത്രമൊന്നുമല്ല. തെറ്റില്ല, ക്ലിയർ ആയിരിക്കും. ക്ലിയർ ആണെങ്കിൽ മാത്രം ക്ലാപ്പ്, അല്ലെങ്കിൽ വേണ്ട. കാണിക്ക സാറിന് എന്താ ഒരു അടയാളമുള്ളത്?
കന്നഡ.
സാറിന് ഒരു അടയാളം.
കന്നഡ.
മോനെ, എന്റെ ഷോ ഇരുന്ന് ഷോ കാണുന്നവർക്ക് മുൻവശം ജൽദി എത്ര ആൾക്ക് കണ്ണട ഉണ്ട്?
അഞ്ചാൾക്ക്.
ഇരുന്ന് ഷോ കാണുന്നവർക്ക് എത്ര ആൾക്ക് കണ്ണട ഉണ്ട്?
അഞ്ചാൾക്ക്.
ക്ലിയർ ആണെങ്കിൽ മാത്രം ക്ലാപ്പ് തരണം, അത്രേ ഉള്ളൂ. ഇവിടെ നിന്ന് ഷോ കാണുന്നവർക്ക് എവിടെ ആൾക്ക് കണ്ണട കാണുന്നുണ്ട്?
രണ്ടാൾക്ക്.
ക്ലിയർ ഇല്ലേ? ഈ ഭാഗം നിന്ന് ഷോ കാണുന്നവർക്ക് എവിടെ ഇപ്പൊ എത്ര നമ്പർ, എത്ര ആൾക്ക് കണ്ണട ഉണ്ട്?
നാലാൾക്ക്.
ക്ലിയർ ആണോ? ക്ലിയർ ആണെങ്കിൽ ക്ലാപ്പ്, അത്രേ ഉള്ളൂ. പക്ഷേ ആ സാറിന് എന്താണ് ഒരു അടയാളമുള്ളത്?
വാച്ച്.
കൂട്ടി എത്ര മണി കഴിഞ്ഞാ വാച്ചില്?
8 മണി.
ഇപ്പൊ എത്ര മിനിറ്റ് കൂടുതലാവാൻ പോകുന്നു?
3 മിനിറ്റ് കൂടുതലാണ് പോകുന്നത്.
ഹലോ, എന്തെങ്കിലും ഒന്ന് പറയണം, ശരിയല്ലേ? പക്ഷേ ഇദ്ദേഹത്തിന് എന്താണ് ഒരു അടയാളമുള്ളത്?
വാച്ച്.
കൂട്ടി എത്ര മണിയായതിൽ കൃത്യമായിട്ട്?
8 മണി.
എന്റെ വാച്ചിലല്ല, ഞാൻ വാച്ചൊന്നും കെട്ടലില്ല, ഷോ ചെയ്യുന്നത് കൊണ്ടാണ്. പക്ഷേ ഈ സാറിന് എന്താണ് ഒരു അടയാളമുള്ളത്?
വാച്ച്.
മോനെ, ഇത് 8 മണിയാവാൻ വേണ്ടി കൂട്ടി എത്ര മിനിറ്റ് കുറവുണ്ട്?
8 മിനിറ്റ് കുറവുണ്ട്.
ഇത് 8 മണിയാവാൻ വേണ്ടി എന്നെ എത്ര മിനിറ്റ് കുറവുണ്ട്?
1 മിനിറ്റ്.
എന്തെങ്കിലും ഒന്ന് പറയും. ശരിയാണോ? അന്തം വിട്ട് നിൽക്കരുത്. ഇത് വെരി സിമ്പിൾ. ഇതിനാളും അടിപൊളിയായിട്ട് ഒരു മെസ്മറിസം കാണിക്കുക. കാണണ്ട സാർ, ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ പ്രോഗ്രാം, ബോറല്ലല്ലോ അല്ലേ? ഈ ഭാഗത്തൊരു നോട്ട് എൻ്റെ കൈവശം ആരെങ്കിലും തരുമോ? ഒരു നോട്ട് വേഗം തരണം. ഒരു നോട്ട് ആരെങ്കിലും ആലോചിച്ച് നിൽക്കണല്ലോ. സംഭാവനയല്ല, പേടിക്കരുത്. ഞാൻ സ്ട്രീറ്റ് മാജിഷ്യനാണ്. എന്റെ ഷോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പോകുമ്പോ എന്നാലിക്കാക്ക എന്റെ വക ഒരു സംഭാവന പറഞ്ഞ് തന്നാ വാങ്ങും. ഈ ഒറ്റ ഒരു ഷോ കാണാൻ തരണം നിങ്ങൾ എനിക്ക് സംഭാവന. ഈ ഷോ magic പ്ലാനറ്റിൽ കാണുന്ന ടിക്കറ്റ് വാങ്ങണം, ഞാൻ അവിടുത്തെ പെർഫോമറാണ്. ഇവിടെ നിങ്ങൾ ഫ്രീ ആയിട്ട് കാണിക്കുക. ഈ നോട്ട് ഞാൻ വാങ്ങിച്ചത് ഒരു മെസ്മറിസം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. മോനെ, നോട്ടിന്റെ ബുക്കിംഗ് നമ്പർ പറയോ?
പറയാം.
ഇതിന്റെ റൂട്ട് നമ്പർ.
ആ.
സാർ ഞാൻ അറിയുന്ന ആളല്ല, തന്നു വെച്ച നോട്ടല്ല. ഇത് ക്ലിയർ ആണെങ്കിൽ മാത്രം ക്ലാപ്പ്. ഇപ്പൊ ബുക്കിംഗ് നമ്പർ, റൂട്ട് നമ്പർ.
3 5 6 2 3 6.
ശരി, അടുത്തത് എവിടെ? അടുത്തത് ഇപ്പൊ അടുത്തത് ശരി, അതിന്റെ അടുത്ത് ശരിയാണോ? ശരിയാ. ഈ ഭാഗത്ത് ആരെങ്കിലും ഒരു നോട്ട് എന്റെ കൈവശം, ഈ സൈഡ് ആരെങ്കിലും സംശയം ചോദിക്കരുതെന്ന് ഞാൻ പറഞ്ഞതാ. ഒരു നോട്ട് ആരെങ്കിലും വേഗം, സമയമല്ല, അതുകൊണ്ടാണ്. നമ്മൾ എത്ര ആൾ ശ്രമിക്കുന്നുണ്ട് മോനെ?
4 പേർ.
എവിടെയാണ് അഭിപ്രായത്തിലായി നോട്ട് തന്നത്?
രണ്ടാളുടെ.
എത്ര ആൾ അഭിപ്രായത്തിലെ നോട്ട് തന്നത്?
രണ്ടാളുടെ.
ശരിയാണോ? ശരിയാണോ? അതിനെ പ്രത്യേകിച്ച് ക്ലാപ്പ് വേണോ മോനെ? KSRTC വരുന്നുണ്ട് കേട്ടോ. സ്വീകരണം അതിന്റെ ആദ്യത്തെ എഴുത്തെത്ര മോനെ?
9
ശരിയാണോ? ശരിയല്ലേ? അത് എന്നെയാണ് സ്പീഡിൽ പോയത് കൊണ്ടാണ്. KSRTC എന്റെ വണ്ടിയല്ല. എന്നാ ഇതിന്റെ ബുക്കിംഗ് നമ്പർ, ശീഘ്രം റൂട്ട് നമ്പർ, ശീഘ്രം അടുത്തത്, ശരി അടുത്തത്, അതിൽ അടുത്തത്, എവിടെ അടുത്തത്, റസ്തിയിലടിക്കില്ല, ജൽദി ലാസ്റ്റ് റൈറ്റ് അല്ലേ?
1 9 9 6 0 2 5.
ചിലവർക്ക് സംശയം കാണും, അലിക്കാക്ക ഇവിടെ മൈക്കുണ്ട്, വയറുണ്ട്. ഒന്നുമില്ല സാർ, എന്റെ മകനാണ്. No wire, no connection. പെട്ടിയിലെ പാമ്പ് പ്ലാസ്റ്റിക്കാ, ഒറിജിനൽ പാമ്പല്ല. ഒറിജിനൽ പാമ്പ് വെക്കാൻ നിയമമില്ല, അതുകൊണ്ടാണ്. ഇത് കടിച്ചാൽ ആള് ചാകില്ല, ജീവൻ മാത്രമേ പോവുള്ളൂ, ആളവിടെ തന്നെ കാണും. ഇതാണ് അദ്ദേഹം കണ്ട ഒരു സാധനം.